പണിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു കുളി കുളിക്കുമ്പോഴൊരു സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. കുറച്ച് കൊളാബ് വന്ന പ്രൊഡക്ട്സിന്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നദാശേച്ചി പുള്ളിക്കാരുടെ പുതിയ സാരി വെച്ചിട്ട് റീൽ ഷൂട്ട് ചെയ്യായിരുന്നു. ശ്രുതിക്ക് അവൾ കൊളാബ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നദാശേച്ചിയുടെ ഇന്നത്തെ ആ റീലിനുള്ള സാരി. നല്ല രസമില്ലേ? നതാശേച്ചി എടുത്തിരിക്കുന്ന ആ ബ്ലൗസ് ഇല്ലേ, ബ്ലൗസിന്റെ പാറ്റേൺ ആക്ച്വലി നമ്മളുടെ ഇടയിൽ ഫേമസ് ആക്കിയത് നതാശേച്ചി തന്നെയാണ് കേട്ടോ. ഓരോരോ സമയത്തിനനുസരിച്ച് ഓരോരോ ഫാഷൻ അല്ലേ. ഞാനിതുവരെ അങ്ങനത്തെ ബ്ലൗസ് തയ്ച്ചിട്ടില്ല. ഇൻഷാല്ല ഒന്ന് തയ്പ്പിച്ച് നോക്കണം. ഇന്ന് ലഞ്ചിന് നമുക്കുണ്ടായിരുന്നത് മത്തിക്കറി, മത്തി മുളകിട്ടതും പിന്നെ മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ ചോറുമായിരുന്നു കേട്ടോ. നിങ്ങൾക്കിന്ന് ലഞ്ചിന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യൂ. പിന്നെ പിള്ളേരായിട്ടൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വീട്ടിലിങ്ങനെ കുശലങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ഓരോരോ വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ്, ഈ സാരി ഇങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കുറച്ച് ബേസിക് സ്കിൻ കെയർ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഈ സ്കിൻ കെയർ ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു.